ആറളം അമ്പലക്കണ്ടി സി അച്യുതമേനോൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാലാ ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പുസ്തക സ്വീകരണം, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, മുതിർന്ന ഗ്രന്ഥശാല അംഗങ്ങളെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ ഗ്രന്ഥശാല ഹാളിൽ നടത്തി. ഇരിട്ടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പായം ബാബുരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് മനോജ് മുപ്പിനിയിൽ അധ്യക്ഷനായി. സെക്രട്ടറി സന്തോഷ് പി കെ സ്വാഗതം പറഞ്ഞു. മുതിർന്ന അംഗങ്ങളായ പി കെ കുര്യാക്കോസ്, ചാക്കോ അട്ടറയ്ക്കൽ എന്നിവരെ ആദരിച്ചു. സന്തോഷ് പാലക്കൽ, കുര്യൻ പി വി, ഫിലിപ്പോസ് കെ ബി ഉത്തമൻ എന്നിവർ ലൈബ്രറിയിലേക്ക് നൽകിയ പുസ്തകങ്ങൾ ലൈബ്രറിയൻ ദീപ്ന കാവുങ്കൽ ഏറ്റുവാങ്ങി.
പ്രിയമുള്ള കുടുംബാംഗങ്ങളെ, നമ്മുടെ ഗ്രന്ഥാലയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയാണ് കേരളത്തിനകത്ത് ഗ്രന്ഥശാല പ്രസ്ഥാനം എന്ന രീതിയിൽ ആരംഭിച്ചത്. ആ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുമ്പേ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ അന്ന് മലബാർ മേഖലയിലെ സ്വാതി തിരുനാളിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക ഗ്രന്ഥാലയ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.